അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ, അതിലില്ലാത്തതായി ഒന്നും കാണാൻ കഴിയില്ല. വെറും ഓതിയിട്ട് കൂലി വാങ്ങൽ മാത്രമല്ല പരിശുദ്ധ ഖുർആൻ. ഹുദൻ വശിഫാഉൻ ലിൽ മുഅ്മിനീൻ. ഖുർആനെ കുറിച്ച് അള്ളാഹു ഒരായത്തിൽ പറഞ്ഞു, അത് സന്മാർഗമാണ്, അതോടൊപ്പം ശിഫയാണ് ഖുർആൻ. ഓതിയാൽ കൂലി കിട്ടും ഖുർആൻ, അതെല്ലാവർക്കും അറിയാം. പക്ഷേ മരുന്നും കൂടിയാണ് ഖുർആൻ. നമ്മളിങ്ങനെ ധാരാളം രാവിലെ മുതൽ വൈകുന്നേരം വരെ എത്രയോ ഗുളികകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ചില മന്ത്രങ്ങൾ, ചില സൂറത്തുകൾ, അതൊക്കെ പതിവായി ഓതിയിട്ട് ഊതി കുടിച്ചാലൊക്കെ നമ്മുടെ മരുന്നിനൊക്കെ പെട്ടെന്ന് ഫലം കിട്ടും. നിങ്ങൾ നോക്ക്, മഹാന്മാർ പറയാണ്, എല്ലാ ദിവസവും സൂറത്തുൽ ബയ്യിന ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബ്. എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്, അതുപോലെ അപ്പുറത്തുള്ള ഉമ്മമാർക്ക്, സഹോദരിമാർക്ക്, കുറേ ഏകദേശം വർഷങ്ങളോളമായി ഈ പള്ളി നിങ്ങൾ വയല് കേൾക്കുന്നു. എന്നാലും അതൊന്നും മടിയില്ലാതെ ഇന്നും എൻ്റെ പ്രസംഗത്തിന് ഇപ്പോൾ നിങ്ങളെ മുന്നിലിരുന്നല്ലോ, അപ്പോൾ കുറച്ച് ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അവർ പുറത്തുനിന്നാണ് ആ പ്രസംഗം കേൾക്കുന്നത്. അന്ന് വിഷയം ഞാൻ തുടക്കത്തിൽ ടെസ്റ്റ് ട്യൂബ് ശിശുവാണെന്ന് പറഞ്ഞപ്പോൾ കുറേ ആളുകൾ പുറത്തേക്ക് എത്തുമ്പോൾ കേട്ടു, പിന്നെ അവിടെ ഇരുന്ന് കേട്ടു, എന്ത് നോക്കാം. അപ്പൊ അതിനെക്കുറിച്ച് ശ്രദ്ധയോടെ കേൾക്കുകയും അവർ ഭൗതികമായി കുറെ കാര്യങ്ങളൊക്കെ സയൻസും ബയോളജിയും ഒക്കെ അറിയുന്ന ആളുകളായതുകൊണ്ട് അവർ അത്ഭുതപ്പെടുകയുണ്ടായി. ഞാൻ ആ വിഷയം അവതരിപ്പിച്ചപ്പോൾ ഒരു ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ കുറിച്ച് അതിന്റെ ഒരു സിഗ്നലും ഇല്ലാത്ത കാലഘട്ടത്ത് 1400 കൊല്ലം മുന്നേ ഇത്രയും വ്യക്തമായി നമ്മുടെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചു എന്ന് പറയുമ്പോൾ ഇമാമിങ്ങളത് വിശദീകരിച്ച് ടെസ്റ്റ് ട്യൂബ് ശിശുവിന്റെ ഉപ്പയാരാണ്, ഉമ്മയാരാണ്, അതിന്റെ ഇസ്ലാമിക വിധി എന്താണ് എന്നൊക്കെ വിശദീകരിച്ചപ്പോ ആ കുറച്ചൊക്കെ സയൻസ് അറിയുന്ന ഒരു വ്യക്തി പിന്നീട് വാട്സപ്പിൽ വന്ന് എന്നോട് അതിന്റെ ഭംഗി പങ്കുവെക്കുകയുണ്ടായി. അപ്പൊ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അല്ലാതെ വെള്ളിയാഴ്ച അത് എപ്പോഴും വെള്ളിയാഴ്ച ഉണ്ടാകും എന്ന് കേൾത്ത് അതിനൊക്കെ പുറങ്കാല് കൊണ്ട് തട്ടിമാറ്റി പോകുന്നവർ അങ്ങനെ തന്നെ ഉണ്ടാവും. വിവരമില്ലാത്തവരായി ആ രൂപത്തിൽ തന്നെ ജീവിക്കുന്നവരുണ്ടാവും. അത് കിയാമനാൾ വരെ ഉള്ളതാ. ഇരിക്കട്ടെ, സൂറത്തുൽ ബയ്യിന എല്ലാ ദിവസവും രാവിലെ സൂറത്തുൽ ബയ്യിന ലം യകുനില്ലദീന കഫറു എന്ന് പറയുന്ന സൂറത്ത് നമ്മൾ രാവിലെ കുടിക്കുന്ന വെള്ളത്തിൽ, അത് ചൂടുവെള്ളം കുടിക്കണോ തണുത്ത വെള്ളം കുടിക്കണോ ഒക്കെ ചർച്ചയുണ്ട്, അത് നമ്മൾ നോക്കണ്ട. നമ്മളെന്താ കുടിക്കുന്നത് കുടിക്കുക. ആ വെള്ളത്തിലേക്ക് ഇതൊന്ന് ഓതിയിട്ട് ഊതി കുടിച്ചാൽ, അത് പതിവായി ചെയ്താൽ ഖുർആൻ ഒരു ശിഫയാണ്, ഈ സൂറത്ത് ഒരു ശിഫയാണ്. എല്ലാവർക്കും അവരെ ശരീരത്തിൽ വരുന്ന രോഗങ്ങൾക്കത് കാവലായിരിക്കും. പ്രതിരോധ കുത്തിവയ്പ് പോലെ അതൊരു പരിഹാരമായി മാറും. ഉള്ള രോഗങ്ങൾക്ക് ശമനം ലഭിച്ചുകൊണ്ടേയിരിക്കും.
അതോടുകൂടെ വാദസംബന്ധമായ രോഗം വരാതിരിക്കാൻ, അതിന് കാവലായി സ്ട്രോക്ക് പോലെയുള്ളത് രക്ഷപ്പെടാൻ എല്ലാ ദിവസവും ഇതേ വെള്ളത്തിലേക്ക് ബയ്യന ഓതി ഊതി അതേ വെള്ളത്തിലേക്ക് വലറബ ലനാ മസലൻ വനസിയ ഖൽഖ ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം ഖുൽ യുഹ്യീഹ അല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം.
കൂടെ വാദസംബന്ധമായ രോഗം വരാതിരിക്കാൻ, കാവലായി സ്ട്രോക്ക് പോലെ രക്ഷപ്പെടാൻ വെള്ളത്തിലേക്ക് വെള്ളത്തിലേക്ക്
ആ സൂറത്തിലെ, യാസീൻ സൂറത്തിലെ ഈ രണ്ട് ആയത്തുകൾ, വലറബ ലനാ മസലൻ വനസിയ ഖൽഖ, അതും അതിന്റെ തൊട്ടടുത്തുള്ള രണ്ട് ആയത്തുകൾ 3 തവണ ഇതേ വെള്ളത്തിലേക്ക് ഊതി എല്ലാ ദിവസവും കുടിച്ചാൽ മതി.
ആയത്തുകൾ 3 തവണ ഇതേ വെള്ളത്തിലേക്ക് എല്ലാ ദിവസവും കുടിച്ചാൽ മതി.
എല്ലാ ദിവസവും കുടിച്ചാൽ ഖുർആൻ ശിഫയാണ്, സ്ട്രോക്ക് പോലോത്തതിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ്.
എല്ലാ ദിവസവും കുടിച്ചാൽ ശിഫയാണ്, പോലെ അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ്.
അത് നമ്മൾ ഓത്തിൻ്റെയും ഇഖ്ലാസിൻ്റെ ഒക്കെ ഭംഗി അനുസരിച്ച് ഫലം ആ രൂപത്തിലുണ്ടാവും.
ഫലം
ഇനി നിങ്ങൾ നോക്ക്, പെട്ടെന്നുള്ള മുസീബത്തുകൾ വന്നു പോകുന്ന കാലമാണ്.
കാലമാണ്.
നമ്മൾ ഇന്നലെ ദുആ ചെയ്തില്ലേ, മടിയൻ.
മടിയൻ, ആ മടിയൻ പറയുന്ന ചെറുപ്പക്കാരൻ
ആ മടിയനിലൊരു ചെറുപ്പക്കാരൻ, ഇർഷാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, 26 വയസ്സേ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
ഇതൊരു കഥയാണെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കൂട്ടി വായിക്കാം.
ഒരു കഥയാണെങ്കിൽ കൂട്ടി വായിക്കാം.
ആ ചെറുപ്പക്കാരൻ ഉമ്മാന്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഗൾഫിൽ പോയി.
മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് പോയി.
അവിടെ അതാ 26 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ.
അവിടെ അതാ 26 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ.
അവിടെ നിന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോയി.
അവിടെ കുഴഞ്ഞു മരണപ്പെട്ടു പോയി.
ആ ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്.
ആ ചെറുപ്പക്കാരൻ മരണപ്പെടുകയാണ്.
നടന്നു പോകുമ്പോൾ കുഴഞ്ഞു വീഴുകയാണ്.
നടന്നു പോകുമ്പോൾ കുഴഞ്ഞു വീഴുകയാണ്.
കൈകൾക്ക് പെട്ടെന്ന് ബലം നഷ്ടപ്പെടുകയാണ്.
കൈകൾക്ക് പെട്ടെന്ന് ബലം നഷ്ടപ്പെടുകയാണ്.
സംസാരശേഷി നഷ്ടപ്പെടുന്നവരുണ്ട്.
സംസാരശേഷി നഷ്ടപ്പെടുന്നവരുണ്ട്.
ഗൾഫിൽ നിന്ന് എത്രയോ സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞു, വായ ഒരു ഭാഗത്തേക്ക് കോടിപ്പോയി, സംസാരിക്കാൻ കഴിയുന്നില്ല.
വിളിച്ചു പറഞ്ഞു, വായ ഒരു ഭാഗത്തേക്ക് കൂടി പോയി ഇല്ല.
ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മുസീബത്ത് തടുക്കാൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദുആ, ഒരു ദിക്ർ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മുസീബത്ത് തടുക്കാൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദുആ, ഒരു ദിക്ർ പഠിപ്പിച്ചിട്ടുണ്ട്.
അതുപോലെ മറ്റൊരാൾ നമ്മിലേക്ക് ചെയ്യുന്ന അക്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സിഹ്ർ ചെയ്യുന്നവരുണ്ട്, കണ്ണേറ് വെക്കുന്നവരുണ്ട്.
അതുപോലെ മറ്റൊരാൾ നമ്മിലേക്ക് ചെയ്യുന്ന അക്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സിഹ്ർ ചെയ്യുന്നവരുണ്ട്, കണ്ണേറുന്നവരുണ്ട്.
അതുപോലെ രാത്രിയായാൽ നമ്മോട് അസൂയയുള്ളവർ നമ്മെ തകർക്കാൻ, നമ്മുടെ ബിസിനസ് തകർന്നു കാണാൻ അതൊക്കെ തീരുമാനിച്ച് വന്ന് കുഴിച്ചിടുന്നവരുണ്ട്.
ആയാൽ നമ്മെ തകർക്കാൻ, തകർന്ന് കാണാൻ വരുണ്ട്.
അതുപോലെ അക്രമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്.
അതുപോലെ അക്രമം ചെയ്യാൻ വേണ്ടി എത്രയാണ് വിശദീകരിച്ചാൽ മണിക്കൂറുകൾ നീണ്ടുപോകും.
എത്രയാണ് ഇതൊക്കെ വിശദീകരിച്ചാൽ മണിക്കൂറുകൾ നീണ്ടുപോകും. ഒരു ലേഡി ഡോക്ടറെ നിങ്ങൾ കേട്ടില്ലേ?
ഒരു ലേഡി ഡോക്ടർ കേട്ടില്ലേ, ഭർത്താവിനെ ഇഞ്ചിഞ്ചായി അരിച്ച് കഠാര കൊണ്ട് മുറിച്ച് പീസ് പീസാക്കി ബാഗിൽ നിക്ഷേപിച്ചിട്ട് ഹാൻഡ് ബാഗിൽ നിക്ഷേപിച്ച് കൊണ്ടുപോയതും വലിച്ചെറിഞ്ഞതും ആരെയാണ് വിശ്വസിക്കാൻ കഴിയുക?
ഭർത്താവിനെ ഇഞ്ചിഞ്ചായി അരിച്ച് കഠാര കൊണ്ട് മുറിച്ച് പീസ് പീസാക്കി ബാഗിൽ നിക്ഷേപിച്ചിട്ട്, ഹാൻഡ് ബാഗിൽ നിക്ഷേപിച്ച് കൊണ്ടുപോയതും വലിച്ചെറിഞ്ഞതും ആരെയാണ് വിശ്വസിക്കാൻ കഴിയുക? ഇങ്ങനെയുള്ള അക്രമങ്ങൾ നമ്മിലേക്ക് പെടുന്നതിനുള്ള മുസീബത്തുകൾ നമ്മിലേക്ക് വരാതിരിക്കാൻ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ ഖവിയ്യോ യാ മതീനോ ഇക്ഫി ശർറൽ ളാലിമീൻ, യാ ഖവിയ്യു യാ മതീൻ ഇക്ഫി ശർറൽ ളാലിമീൻ.
ഇങ്ങനെയുള്ള അക്രമങ്ങൾ നമ്മിലേക്ക് പെടുന്നതിനുള്ള മുസീബത്തുകൾ നമ്മിലേക്ക് വരാതിരിക്കാൻ അവിടെ നബി പറഞ്ഞു,
അല്ലാഹുവിന്റെ ഈ പ്രധാനപ്പെട്ട ദിക്ർ, ഓ അല്ലാഹ്, ഖവിയായ ശക്തിയുള്ള അല്ലാഹ്, എല്ലാത്തിനും കഴിവുള്ള അല്ലാഹ്, ഇക്ഫി നീ ബന്ധാക്കണം, ശർറൽ ളാലിമീൻ, ഏത് ശർറുകൾ ഞങ്ങളിലേക്ക് വരുന്നുണ്ടോ നീ തടുക്കണം അല്ല, ബന്ധാക്കണേ അല്ലാ.
ഷർറുകൾ ഉണ്ടോ തടുക്കണം
രാവിലെ 3 തവണ, വൈകുന്നേരമോ രാത്രിയോ 3 തവണ ഇത് പതിവായി ചൊല്ലിയാൽ, ഇത് പതിവാക്കിയാൽ അവന്റെ ജീവിതത്തിൽ പെടുന്നതിനുള്ള മുസീബത്തുകൾ സംഭവിക്കൂല.
3 തവണ, വൈകുന്നേരമോ രാത്രിയോ 3 തവണ
ഇനി നോക്ക് നിങ്ങൾ, എത്രയാണ് മഹാന്മാര് പറഞ്ഞു തന്നത്. ഇനി നമുക്കെതിരെ ഒരാൾ തിരിയാണ്, ബുദ്ധിമുട്ടിക്കുകയാണ് നമ്മളെ, അയാളെ നമുക്കൊന്ന് ഇരുത്തണം അല്ലെ?
ഇരുത്തണം.
നമുക്കെതിരെ വരുന്ന ഒരാളെ നമുക്കൊന്ന് ഇരുത്തണം.
ഒരാളെ ഇരുത്തണം.
കച്ചവടക്കാരുണ്ടാവും അല്ലേ? CK പോയി കച്ചവടം തുടങ്ങുമ്പോൾ ആക്രമിക്കുന്ന ആളുണ്ടാവും. അത് കുറച്ച് കൂടുതലുണ്ട്, പിന്നീട് നോക്കാം, ഓർമ്മയിൽ പറയാം. വിഷജന്തുക്കളുടെ അക്രമം, പാമ്പിന്റെയും തേളിന്റെയും ബുദ്ധിമുട്ടുകൾ ഏൽക്കാതിരിക്കാൻ ഇന്ന് വീടുകളെ ഉള്ളിലേക്ക്, ഗ്രൈൻഡറിന്റെ ഉള്ളിലേക്ക് വരെ വിഷവസ്തുക്കൾ, വലിയ വലിയ വിഷവസ്തുക്കൾ, പാമ്പുകൾ, തേളുകൾ റൂമിൽ വരെ വന്ന് ഒളിച്ചു നിൽക്കുന്ന കാലമാണ്.
അക്രമം, ാതിരിക്കാൻ ഉള്ളിലേക്ക്, വരെ തേളുകൾ വരെ വന്ന് ഒളിക്കുന്ന കാലമാണ്.
എത്ര ബന്ധാക്കിയാലും പെട്ടെന്ന് എങ്ങനെയെങ്കിലും അത് ഉള്ളിലേക്ക് എത്തും.
ഉണ്ടാക്കിയാലും ഉള്ളിലേക്ക് എത്തും.
അതിൻ്റെ ഉപദ്രവം വരാതിരിക്കാൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഊദു ബികലിമാതില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്.
വരാതിരിക്കാൻ
രാവിലെ 3, വൈകുന്നേരം 3.
രാവിലെ 3, വൈകുന്നേരം 3 ആവർത്തിക്കുന്നില്ല.
ഞാൻ ആവർത്തിക്കുന്നില്ല, നിങ്ങൾക്ക് ലിങ്കിൽ ഇതൊക്കെ കിട്ടുമല്ലോ,
കിട്ടുമല്ലോ.
ഓൺലൈനിലൊക്കെ നമ്മളെ ചാനലുള്ളത് കൊണ്ട്, പരിപാടി ഉള്ളത് കൊണ്ട് അതിൽ നിങ്ങൾക്ക് കിട്ടും ഈ ദിക്ർ.
ഓൺലൈനിലൊക്കെ നമ്മളെ ചാനലുള്ളത് കൊണ്ട്, പരിപാടി
ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല, പെട്ടെന്ന് പറഞ്ഞു പോവാണ്.
ആവർത്തിച്ച് പറയുന്നില്ല, പെട്ടെന്ന് പറഞ്ഞു പോവാ.
അപ്പൊ ഈ ദിക്ർ അഊദു ബികലിമാതില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അതുപോലെ വയറിന്റെ പ്രശ്നങ്ങൾ മാറാൻ, എന്ത് തിന്നാലും വയറിന് പറ്റുന്നില്ല, പിടിക്കുന്നില്ല.
മാറാൻ വയറിന് പറ്റുന്നില്ല.
ഹബീബായ തങ്ങളോടൊരു സ്വഹാബി വന്ന് പറഞ്ഞു, നബിയെ വയറിന് പ്രശ്നമാണ്, തങ്ങൾ എന്തെങ്കിലും പറഞ്ഞു തരണോ?
പറഞ്ഞു,
ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത ദിക്ർ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഇത് ചൊല്ലിയിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി.
മതി.
ബിസ്മിക്ക് പകരം ബിസ്മില്ലാഹില്ലദീ ലാ യദുറു ഈ ദിക്ർ ചൊല്ലിയിട്ട് ഭക്ഷണം കഴിച്ചാൽ പിന്നെ അവന്റെ ജീവിതത്തിൽ വയറിന് പ്രശ്നമുണ്ടാകൂല. ഭക്ഷണം കഴിച്ചാൽ വയറിനുള്ള അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടും.
മാറിക്കിട്ടും.
ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ 3 തവണ ചൊല്ലിയാൽ മതി.